നമ്മുടെ കിച്ചണിലെ സിങ്കിലെ ടാപ്പ് മാറ്റി പുതിയ ടാപ്പ് ഫിറ്റ് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. പലർക്കും ഇത് അറിയണതായിരിക്കും, പക്ഷേ അറിയാത്ത പലരും ഉണ്ടായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഈ ടാപ്പ് ഞാൻ കുറെ സ്പിൻഡിലൊക്കെ മാറ്റി ഒരുപാട് കാലം ഉപയോഗിച്ചതാണ്. ഇനിയിപ്പോൾ ഇതിന്റെ സ്പിൻഡിൽ മാറ്റിയാലും വലിയ കാര്യമായിട്ട് ക്ലിയർ ആവില്ല. അപ്പോൾ ഞാനിത് മാറ്റി പുതിയൊരു ടാപ്പ് ഫിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ടാപ്പിന്റെ സ്പിൻഡിൽ മാറ്റുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതൊന്ന് എല്ലാവരും കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് ഈ ടാപ്പ് മാറ്റാം. ആദ്യം പഴയ ടാപ്പ് അഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വളഞ്ഞിരിക്കുന്ന പോർഷൻ ഒന്ന് അഴിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ അഡ്ജസ്റ്റബിൾ സ്പാനറാണ് ഉപയോഗിക്കുന്നത്.
ഇതിൽ കാണുന്ന ഈ വൈറ്റ് കളർ കണക്ടർ ഞാൻ വാട്ടർ പ്യൂരിഫയർ വെക്കുന്നതിന് വേണ്ടിയിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ ആ ഒരു സെക്ഷൻ ഉണ്ടാവില്ല.
ഇനി നമുക്ക് ടാപ്പ് അഴിച്ചെടുക്കണം. അത് ഇടത്തോട്ട് തിരിച്ച് അഴിച്ചെടുക്കണം. ഈ ടാപ്പ് അഴിക്കുന്നതിന് മുന്നേ ഈ ടാപ്പിലോട്ട് വരുന്ന വാട്ടർ കണക്ഷന്റെ വാൽവ് ഓഫ് ചെയ്യാൻ മറക്കരുത്. ശേഷം ആ വൈറ്റ് കളർ പോർഷനും കൂടി അഴിച്ചെടുക്കണം. ഇനി ഈ ത്രെഡ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിൽ പഴയ ടഫ്ലോൺ ടാപ്പ് ഒക്കെ ഇരിക്കുന്നുണ്ടാവും. അതിനുശേഷം നമുക്ക് പുതിയ ടാപ്പ് ഫിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ PVC ടാപ്പാണ് മേടിച്ചിരിക്കുന്നത്. PVC ആണെങ്കിലും മെറ്റൽ ആണെങ്കിലും ഫിറ്റ് ചെയ്യുന്ന വിധം ഒരുപോലെ തന്നെയാണ്. ഇനി നമുക്ക് ഈ പുതിയ ടാപ്പിലോട്ട് ഈ പ്ലേറ്റ് ഇട്ടതിന് ശേഷം ടഫ്ലോൺ അടിച്ചെടുക്കണം.
ഇനി നമുക്കിത് ഫിറ്റ് ചെയ്യാം.
ഫിറ്റ് ചെയ്യുമ്പോൾ വലത്തോട്ട് തിരിച്ചാണ് ടൈറ്റ് ചെയ്യേണ്ടത്. ഒരിക്കലും ഈ പോർഷനിൽ ബലം കൊടുത്ത് ടൈറ്റ് ചെയ്യരുത്. നമ്മൾ ഇതുപോലെ തിരിച്ച് ടൈറ്റ് ചെയ്യണം. അപ്പോൾ ഇത് നന്നായി ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ വെള്ളം വരുന്ന ഈ വളഞ്ഞിരിക്കുന്ന ഈ പോർഷനും കൂടി ഫിറ്റ് ചെയ്തെടുക്കണം. ടാപ്പിലോട്ട് വെച്ച് പ്രസ് ചെയ്തതിനു ശേഷം കൈകൊണ്ട് തിരിച്ച് ടൈറ്റ് ചെയ്യാം. ഇപ്പൊ നമ്മൾ പഴയ ടാപ്പ് ഒഴിവാക്കി പുതിയൊരു ടാപ്പ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു.
ബാക്കിയുള്ള ഒട്ടുമിക്ക ടാപ്പുകളും ഇതുപോലെ തന്നെയാണ് ഫിറ്റ് ചെയ്യേണ്ടത്.
അപ്പൊ ഇനി നമ്മുടെ വീട്ടിലെ ടാപ്പ് കേടാവുമ്പോൾ സ്വയം ചെയ്യാൻ ശ്രമിക്കണേ.
വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് ഫോളോ ചെയ്യാൻ മറക്കരുതേ.